നമ്മുടെ ജീവിതം എത്ര പാഴായാലും, എത്ര ശൂന്യമായാലും, ഇരുട്ട് നമ്മെ മൂടിയാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ പരിവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഇരുട്ട് നിറഞ്ഞ ജീവിത സാഹചര്യത്തിലും ദൈവപ്രവർത്തിക്ക് വേണ്ടി, ദൈവത്തിൽ നിന്നുള്ളൊരു വാക്കിനു വേണ്ടി അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ പരിശുദ്ധാത്മാവ് ആ ഇരുട്ടിന് മീതെ പരിവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ദൈവത്തിൻ്റെ ഒരു അത്ഭുതം നമ്മിൽ സംഭവിക്കുവാൻ ചില നിമിഷങ്ങൾ മാത്രം മതി. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കുന്ന സന്ദേശമാണ്. തുടർന്ന് കേൾക്കുക. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരു ദൈവാലോചന നിങ്ങളോട് പെട്ടെന്ന് പങ്കുവെക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. എന്നാൽ പാഴായിരുന്ന ഭൂമിയുടെ മേൽ, ഇരുട്ട് നിറഞ്ഞ ഭൂമിയുടെ മേൽ വചനം പറയുന്നു, പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചുകൊണ്ടേയിരുന്നു. നിങ്ങളുടെ ജീവിതം എത്ര പാഴും ശൂന്യവുമായിരുന്നാലും, എത്ര ഇരുട്ട് നിങ്ങളെ മൂടിയാലും, ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടെങ്കിൽ, ദൈവം നിങ്ങളെക്കുറിച്ച് ചിലത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഉദ്ദേശത്തിൽ നിന്ന് ദൈവം ഒരിക്കലും ഒരു ചുവട് പിന്നോട്ട് വയ്ക്കില്ല. ഇരുട്ട് നിറഞ്ഞ ഭൂമിയുടെ മേൽ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നതുപോലെ ഇന്നുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യം ഇരുട്ടായിരിക്കാം, ശൂന്യതയായിരിക്കാം, ഒരു സാധ്യതയും ഇല്ലാത്ത ഒരവസ്ഥയായിരിക്കാം. എന്നാൽ അവിടെയും പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ദൈവം ഒന്ന് കൽപ്പിച്ചാൽ മതി, നിങ്ങളുടെ സ്ഥിതി പെട്ടെന്ന് മാറും. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ശൂന്യത നിറഞ്ഞ ഒരു അനുഭവമാണെങ്കിൽ, മറ്റുള്ളവർ നിങ്ങളെ നോക്കി പാഴാണ്, ഇനി ഇതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് വിധി എഴുതിയിട്ടുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട. പരിശുദ്ധാത്മാവ് ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ പദ്ധതിയിട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം നിങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് മാറ്റുവാൻ കഴിയും, ദൈവത്തിന് പുതിയ സൃഷ്ടിയാക്കാൻ കഴിയും. ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒന്ന് സമർപ്പിച്ചാൽ മതി. യേശുവേ, ഞാൻ എന്നെ സമർപ്പിക്കുന്നു, എൻ്റെ പാഴും ശൂന്യവുമായ ജീവിതത്തെ ഒന്ന് പുതുതാക്കണമേ എന്ന് വിശ്വാസത്തോടുകൂടെ മനസ്സ് തകർന്ന് ഒരു വാക്ക് പ്രാർത്ഥിച്ച നിങ്ങളുടെ പ്രാർത്ഥന ദൈവപ്രവൃത്തിയെ കൊണ്ടുവരും. അത് ഈ നിമിഷം മുതൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും കിട്ടാതെ ശൂന്യമായ പടകുമായി നിൽക്കുന്ന പത്രോസിൻ്റെ അടുക്കൽ യേശു ഒരു വാക്ക് കൽപ്പിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ ശൂന്യതകൾക്ക് മാറ്റം വന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും ദൈവം അത്ഭുതം പ്രവർത്തിക്കും. 6000 ഭൂതങ്ങൾ ബാധിച്ച് ജീവിതം അവിടം കൊണ്ട് തീർന്നു എന്ന് എല്ലാവരും വിധിയെഴുതിയ ഭൂതഗ്രസ്തനായ വ്യക്തിക്ക് യേശുവിൽ നിന്ന് പുറപ്പെട്ട ഒരു വാക്ക് അവൻ്റെ ചരിത്രത്തെ മാറ്റിയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര ഇരുട്ട് നിങ്ങളെ മൂടിയാലും, എത്ര ശൂന്യതകൾ നിങ്ങളെ മൂടിയാലും ഒരു വാക്ക് മതി ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ. ഞാൻ വിശ്വസിക്കുന്നു, ഇന്ന് ഈ വാക്കുകൾ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ തന്നെ ചില അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളിൽ ആരംഭിച്ചു കഴിഞ്ഞു. ദൈവം അത് ചെയ്തിരിക്കുകയാണ്. വിശ്വസിക്കുക, ദൈവത്തോട് കൂടെ സഞ്ചരിക്കുക, അത്ഭുതങ്ങളെ കാണും. എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കട്ടെ. നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you.